Mavelikkara Lok Sabha parliament L D F സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സി അരുൺകുമാർ പത്തനാപുരത്ത് പര്യടനം നടത്തി. നാടിന്റെ ഉന്നമനത്തിനും ജനങ്ങൾക്കൊപ്പം നിന്ന് പ്രവർത്തിക്കുവാൻ തനിക്ക് അവസരം നൽകണമെന്ന് വോട്ടർമാരോട് അരുൺകുമാർ അഭ്യർത്ഥിച്ചു.
മാവേലിക്കര ലോക്സഭാ പാർലമെന്റ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സി എ അരുൺകുമാർ വോട്ടഭ്യർത്ഥിച്ചാണ് പത്തനാപുരത്ത് പര്യടനം നടത്തിയത്. പത്തനാപുരം ഗ്രാമപഞ്ചായത്ത് അതിർത്തിയായ പത്തനാപുരം ടി ബി ജംഗ്ഷനിൽ എൽ ഡി എഫ് നേതൃത്വത്തിൽ നൂറുകണക്കിന് പാർട്ടി പ്രവർത്തകർ സ്വീകരണം നൽകി. നാടിന്റെ വികസനത്തിനും ജനങ്ങൾക്കൊപ്പം നിന്ന് പ്രവർത്തിക്കാൻ തനിക്ക് അവസരം നൽകണമെന്ന് വോട്ടർമാരോട് അരുൺകുമാർ അഭ്യർത്ഥിച്ചു. അരുൺകുമാറിന് വോട്ടഭ്യർത്ഥിച്ച് സി പി ഐ വനിതാ സംഘം നടത്തിയ തിരുവാതിരകളിക്കും സ്ഥാനാർത്ഥിക്ക് ഒപ്പം നിന്ന് കൈയടിച്ച് താളമിളിച്ച് പ്രോത്സാഹിപ്പിച്ചു. അരുൺകുമാറിനൊപ്പം Horticorp chairman advocate S Venugopal, Kerala State Commercial and Establishment chairman K Rajagopal, C P M Pathanapuram area secretary N Jagadeesan, C P I മുൻ മണ്ഡലം സെക്രട്ടറി എം ജിയാസുദ്ദീൻ, കേരള കോൺഗ്രസ് എം ഉന്നത അധികാരി അംഗം ബെന്നി കക്കാട്, സുനിത രാജേഷ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanapuram.